Hello my dear friends, welcome back to DEVIKA'S DREAM WORLD. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഇന്ന് ജനുവരി 2 മന്നംജയന്തി. അപ്പോൾ മന്നം ജയന്തിയോടനുബന്ധിച്ച് ഞങ്ങളുടെ കരയോഗത്തിൽ നടന്ന മന്നംജയന്തി ആഘോഷത്തിൽ ഞാൻ അവതരിപ്പിച്ച ഒരു ചെറിയ പ്രസംഗമാണ് കേട്ടോ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമസ്തേ. നവോത്ഥാന നായകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു മന്നത്തു പത്മനാഭപിള്ള. 1878 ജനുവരി 2-ന് തിരുവിതാംകൂറിലെ ചങ്ങനാശ്ശേരിയിൽ നീലവാന ഇല്ലം ഈശ്വരൻ നമ്പൂതിരിയുടെയും മന്നത്ത് പാർവതിയുടെയും മകനായി ജനിച്ചു. അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടിയ മഹാനാണ് മന്നത്ത് പത്മനാഭൻ. വൈക്കം ക്ഷേത്രത്തിന് പരിസരത്തുള്ള നടപ്പാതയിൽ കൂടി എല്ലാവർക്കും നടക്കുവാനുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടും കൊണ്ട് നടത്തിയ സമരമാണ് ചരിത്ര പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച മഹാനാണ് ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹ സമയത്ത് വൈക്കത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം നയിച്ച സവർണജാഥ സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാരുടെയും മൗലിക അവകാശമാണ് എന്ന് വിളിച്ചോതുകയായിരുന്നു. ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യനെ സ്നേഹിച്ച മന്നത്ത് പത്മനാഭൻ കേരള നവോത്ഥാന ചരിത്രത്തിൽ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കാലഘട്ടത്തിലെ മലയാള നാടിന്റെ ചരിത്രമാണ്. സമൂഹത്തിലുള്ള എല്ലാവരും സമന്മാരാകണം, അതിന് ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ തകർത്തെറിയണം, അതിന് തുടക്കം കുറിക്കുന്നത് സ്വസമുദായത്തിൽ തന്നെയാകണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചുറപ്പിച്ചു. മന്നത്ത് പത്മനാഭപിള്ള എന്ന് പേരുമാറ്റി മന്നത്ത് പത്മനാഭൻ എന്നാക്കിക്കൊണ്ട് ജാതിപ്പേര് അദ്ദേഹം ഉപേക്ഷിച്ചു. 1914 NSS സ്ഥാപിച്ചു. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം ഇവയ്ക്കെല്ലാം നേതൃത്വം നൽകിയത് അദ്ദേഹമായിരുന്നു. 1966 രാജ്യം പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 1970 ഫെബ്രുവരി 25-ന് അദ്ദേഹം മരണമടഞ്ഞു. കേരള നവോത്ഥാന ചരിത്രത്തിലെ മിന്നുന്ന നക്ഷത്രം തന്നെയാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അവ എന്നും നമുക്ക് പ്രചോദനമാകട്ടെ. നന്ദി, നമസ്തേ.